ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. ഇന്ന് പറയാൻ പോകുന്ന വിഷയം സിനിമയല്ല, മണ്ടമറി. മണ്ടമറിയുടെ രാജ്യം തലസ്ഥാനമായി മാറിയിരിക്കുകയാണ് കേരളം. നമുക്കെല്ലാവർക്കും അറിയാം മണ്ടമറിയുടെ സ്ഥലം, മെയിൻ സ്ഥലം, ഹെഡ് ഓഫ് the department അല്ലെങ്കിൽ ഹെഡ് ഓഫീസ് കേരളം തന്നെയാണ്, നമുക്കെല്ലാവർക്കും അറിയാം. മണ്ടമറി എന്ന് പറയുമ്പോൾ തൃശ്ശൂർ ഭാഷയിൽ മണ്ടമറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും എത്രമാത്രം മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. എന്താ എന്താണ് മണ്ടമറി? അപ്പോൾ ഈ വിഷയം അമ്മയുടെ കൂട്ടുകാരൻ, അമ്മയുടെ കൂട്ടുകാരനെ മകൻ ഷോക്കടിപ്പിച്ച് കൊന്നു. ഇന്നുണ്ടായ സംഭവമാണ്. അത് എവിടെയാണെങ്കിൽ ആലപ്പുഴയിലാണ് സംഭവം. പുതിയ വാർത്തയാണ്. ഒരു അഞ്ച് മണിക്കൂറൊക്കെയുള്ള വാർത്തകളിൽ ഈ എന്താ പറയുക വൈറലായിട്ട് വന്നുകൊണ്ടിരിക്കും. എന്നും ഇങ്ങനത്തെ മണ്ടമറി വിശേഷങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിഹിതം, ഫുൾ അവിഹിതമാണ്. എന്താണ് കാരണം എന്ന് നിങ്ങൾക്കറിയാലോ. അവിഹിതത്തിന് ഏറ്റവും കൂടുതൽ സാധ്യത ഇന്ന് മൊബൈൽ ഫോൺ തന്നെയാണ്. ഇൻ്റർനെറ്റും മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം കൂടിയപ്പോൾ അവിഹിതത്തിൻ്റെ ചാകരയാണ് കേരളത്തിൽ പ്രത്യേകിച്ച്. അതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. സഹോദരിയെ സഹോദരൻ ബന്ധപ്പെടുന്നു, സ്ഥിരമായിട്ട് ഇടപാട് നടത്തുന്നു. അതിൽ കുട്ടീനെ, സഹോദരി കുട്ടീനെ കിണറ്റിലെറിഞ്ഞ് കൊല്ലുന്നു. അതല്ലാണ്ട് ഓരോ ബാലരാമപുരത്തുണ്ടായ വേറെ ന്യൂസ്, ഇത് നാഗർ മറ്റേ നെയ്യാറ്റിൻകര നടന്ന ന്യൂസ്, അങ്ങനെ ഓരോ ദിവസം. അതേപോലെ ഇന്നലെ ഒരു പെൺകുട്ടി ചേച്ചിയുടെ ഭർത്താവായിട്ട് ഓടിപ്പോകുന്നു. ഒരു ഇരുപത്തിനാല് മണിക്കൂറാകുമ്പോഴേക്കും റബ്ബർ പാല് അല്ലെങ്കിൽ എന്താ പറയുക റബ്ബർ പന്ത് തട്ടിത്തെറിച്ച് തി വീട്ടിൽ വരുന്ന പോലെ തിരിച്ചു വരുന്നു. അവിടേക്ക് ഇവിടേക്ക് എടുക്കാത്ത പൈസയായി മാറുന്നു. ഇതെന്താണെങ്കിൽ ദിനേശ് എന്ന് പറഞ്ഞ ചുള്ളൻ, തൊട്ടടുത്തുള്ള വീടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ഗഡിയാണ് ദിനേശൻ. അപ്പോൾ ദിനേശനും ഈ പയ്യൻ്റെ അമ്മയുമായി ഡിങ്കോൾഫിക്കേഷൻ മനസ്സിലാക്കിയ പയ്യൻ ഈ ദിനേശനോട് പറഞ്ഞു, മോനെ ദിനേശ ഈ ഇടപാട് വേണ്ട എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ദിനേശൻ കൂട്ടാക്കിയില്ല. മോൻ എന്താ ചെയ്തത്, കിരൺ എന്നങ്ങോട്ട് പറഞ്ഞ പയ്യൻ, ഇവൻ എന്താ ചെയ്ത് കഴിഞ്ഞാൽ അമ്മയുടെ ഈ ഗഡീനെ ഷോക്കടിപ്പിച്ച് കൊന്നു. അപ്പോൾ ഈ സംഭവം മറ്റ് ചാനലിലൊക്കെ വന്നപ്പോൾ ഞാൻ ഈ വാർത്ത ചാനലിൽ അറിഞ്ഞപ്പോൾ അതിൽ കമൻറ്റുകൾ വായിച്ച് നോക്കിയപ്പോഴേ ഒരാളും ഈ ദിനേശ് മോനെ ദിനേശനെ സപ്പോർട്ട് ചെയ്തിട്ടില്ല. ഈ കാമുകൻ, അമ്മയുടെ കാമുകൻ, കാമുകൻ എന്നല്ല എഴുതിയാണ് കേട്ടോ, അമ്മയുടെ കൂട്ടുകാരൻ. എന്നിട്ട് അമ്മയുടെ കൂട്ടുകാരൻ വീടിൻ്റെ തൊട്ടടുത്തുള്ള സംഭവം തന്നെയാണ്. അപ്പോൾ ഇവന് ഡിങ്കോൾഫിക്കേഷൻ പരിപാടി സ്ഥിരമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഗഡിയായിരിക്കും. അപ്പോൾ മോന് ശല്യമായപ്പോൾ മോൻ അവനെടുത്ത് കളഞ്ഞു ഫീൽഡിൽ നിന്ന്. അതാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഷോക്കടിപ്പിച്ച് കൊന്നിട്ട് വീട്ടിൽ മെയിൻ മെയിൻ ബോക്സിൽ മെയിൻ കറ ഇതിൻ്റെ ഇലക്ട്രിസിറ്റി ബോർഡിന് മെയിൻ ബോക്സിൽ നിന്ന് കറണ്ട് കണക്ഷൻ കൊടുത്തിട്ട് പിന്നെ ഷോക്കടിപ്പിച്ച് കൊന്നിട്ട് എടുത്തു കൊണ്ടുപോയി അവന് ഈ മരിച്ച് കെട്ടിയൊരു വീട് തൊട്ടടുത്ത് തന്നെയാണ്, അവൻ്റെ വളപ്പിൽ കൊണ്ടുവന്നിട്ടു.
ഇപ്പോഴാണ് അറിയാൻ സാധിച്ചത് ഈ പയ്യനാണ് ഇത് കൊന്നെന്നുള്ളത്. എന്തായാലും വാർത്തകൾ ഇങ്ങനെ അവിഹിതം പെറ്റുപെരുകാണ് നാട്ടിൽ. അപ്പോൾ ഓരോ ദിവസത്തെ പോലെ ഞെട്ടിക്കുന്ന വിശേഷങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അതിന് നല്ല കാര്യങ്ങൾ അല്ലെങ്കിൽ തെറ്റായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് കേട്ടാൽ മനസ്സിലാക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് മാത്രമാണ് ഇതിനെ നമ്മൾ കളിയാക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ തമാശ റോളിൽ സംസാരിച്ചത്. കാരണം എന്താണെങ്കിൽ ഇത് എന്തായാലും അമ്മയുടെ സുഹൃത്ത് എന്ന് പറഞ്ഞത് എന്തായാലും അമ്മയുടെ സുഹൃത്തിനെ മകൻ എടുത്ത് കളഞ്ഞു എന്ന് പറഞ്ഞാൽ ഇത് ഇത്തിരി ഉണ്ടച്ചുരുട്ട് കേസാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു എന്നാണ്. അപ്പോൾ നിങ്ങളാരും ഈ വീഡിയോ കാണുന്നവരാരും ഈ വക ഉണ്ടച്ചുരുട്ടിൽ പോയി പെടരുത് എന്ന് മാത്രം അപേക്ഷിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN THRISSUR നിന്നും.